പാവപ്പെട്ട നിർദ്ധനരെ നമ്മൾ സഹായിക്കുമ്പോഴാണ് ദൈവം കണ്ണു തുറന്നിട്ട് അതിനുള്ള പ്രതിവിധി കാണുക. ഇവന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അറിയണക്ക്?
എന്തൊക്കെ ചെയ്തു?
പതിനാറ് നിർധന കുടുംബങ്ങൾക്ക് പകുതി വിലക്ക് ചീര കൊടുത്തോനാ ഞാൻ.
ഒരു എട്ട് ചീരക്ക് എത്ര രൂപ?
പത്ത് റുപ്യ.
അതിന്റെ പകുതി ആകുമ്പോ അഞ്ച് രൂപ. അപ്പൊ പൈറ്റഞ്ച് അമ്പത്, ആറഞ്ച് മുപ്പത്. ആടാ എൺപത് രൂപയുടെ ചെലവ് ചെയ്താണ് ഇത്ര വീമ്പിളക്കുന്നത്.
അല്ല, അതങ്ങനെ കാശൊന്നല്ല അതിൻ്റെത്, കാശൊന്നല്ല, നമുക്ക് അതിന്റെ
എന്തെങ്കിലും ആവട്ടെ.
അതെ, എല്ലാരും ചെയ്തല്ലോ.
മനസ്സ്.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ അതെ.
എന്തായാലും സസ്പെൻഷൻ പിൻവലിച്ചല്ലോ, അത് തന്നെ ധാരാളം. ഞാൻ അപ്പൊ
ആ എന്താ
എന്ത്
അമ്മയ്ക്ക്
അമ്മയ്ക്കെന്ത്?
അമ്മക്കാ?
അമ്മ ഓക്കെ അല്ലേ?
ആ അയ്യോ,
അമ്മയ്ക്കെന്ത് കുഴപ്പം?
ഒന്നുമില്ലല്ലോ.
എനിക്കൊരു കുഴപ്പമില്ല.
ക്ലീറ്റ ഒന്നും അറിഞ്ഞിട്ടില്ല. അവന്റെ സസ്പെൻഷൻ പിൻവലിച്ച്.
ആ
അത് പിൻവലിക്കുമല്ലോ, അതെനിക്ക് അതിശയമില്ല, പുതുമയില്ല. ഞാൻ അറിഞ്ഞു രണ്ടു ദിവസം മുമ്പ് തന്നെ.
ഏ
അപ്പുക്കുട്ട സാർ എന്നോട് പറഞ്ഞു, രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു, ഏറിയാൽ രണ്ടു ദിവസം നിന്റെ അളിയനെ തിരിച്ച് ജോലിക്കെടുക്കും എന്ന് പറഞ്ഞു.
നിർത്തടാ. ആര്? എൻ്റെ അപ്പുട്ട സാറോ? എത്ര ദിവസമായിട്ടാ സസ്പെൻഷനായിട്ട്? രണ്ടു ദിവസം വേണോ നിന്റെ അപ്പുട്ട സാറിന് ബോധോദയം ഉണ്ടായത്? തള്ളുമ്പോ പാകത്തിന് തള്ളടാ.
അതെ, ഞാനും അളിയനും തമ്മിലുള്ള പ്രശ്നത്തിൽ അമ്മാവൻ ഇടപെടേണ്ട കാര്യമില്ല കേട്ടോ.
ഇടപെട്ടാ നീ എന്ത് ചെയ്യടാ?
ഇങ്ങോട്ടൊന്ന് മാറി.
എടാ, ഇവൻ എന്റെ അനന്തരവനായ ശേഷമാണ് നിന്റെ അളിയനായത്.
നല്ലൊരു ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലടിക്കല്ലേ, ഒന്ന് അടങ്ങി.
രാഷ്ട്രീയക്കാരെ അറിഞ്ഞൂടാത്തോണ്ടാണ്. ആ.
അറിയാം അറിയാം, അല്ല അല്ല അല്ല, എല്ലാവരുടെയും സപ്പോർട്ട് പ്രാർത്ഥന ഉണ്ടല്ലോ.
എന്നാ ഏട്ടൻ പോയിട്ട് വാ.
ഞാൻ പിന്നെ
പിന്നെ
അല്ല, നീ ഇപ്പൊ എങ്ങനെ പറഞ്ഞ പോലെ പോണ?
എന്തുകൊണ്ട് സുഹൃത്തുക്കളെന്ന് കാണണം, പിന്നെ താടി എടുക്കാന്ന് വിചാരിക്കുന്നല്ലേ?
താടിപ്പെടുക്കണ്ടാ, അത് നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുമ്പോ എടുത്താ പോരെ.
ആ
എടേ കനക, ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പം ഇത് എടുക്കണ്ട. ഞാൻ വേണേ അപ്പുക്കുട്ട സാറിനെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കാം. നിനക്ക് ശബരിമല ഡ്യൂട്ടി വാങ്ങിച്ചു തരാം. അതാകുമ്പോൾ താടി എങ്ങനെ വെക്കാലോ.
ഒന്ന് മിണ്ടാതിരിക്കട കഴുത. അവിടുന്ന് മണ്ഡലകാലൊക്കെ കഴിഞ്ഞ് നീ താടിയെടുത്തോ.
അമ്മാവനായിപ്പോയി.
ഇല്ലെങ്കിൽ നീ എന്താ നീ എന്ത് ചെയ്യണം? എന്നെ
എന്ത് വേണം അമ്മാവൻ?
ശരി, ഇതൊരു.
ചൊറിഞ്ഞു കയറി വരികയാണ്.